ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് റഷ്യയിലെ പ്രിമോറെ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു ദരിദ്രനായ വേട്ടക്കാരൻ Vladimir Markov. ഗ്രാമത്തിനടുത്തുള്ള കൊടും കാട്ടിൽ കയറി കാട്ടുപന്നികളെ വെടിവെച്ച് പിടിച്ച് ഗ്രാമത്തിലെ കരിഞ്ചന്തയിൽ വിൽക്കുന്ന തൊഴിലായിരുന്നു വ്ളാഡിമിർ മാർക്കോവിന്. സാധാരണയെന്ന പോലെ അന്നും മാർക്കോവ് വേട്ടയ്ക്കിറങ്ങി. കാത്തിരിപ്പിനൊടുവിൽ ഒരു കാട്ടുപന്നിയെ കണ്ടെത്തി. പതുങ്ങിയിരുന്ന ശേഷം തോക്ക് പന്നിക്ക് നേരെ എയിം ചെയ്തു. എന്നാൽ മാർക്കോവ് കാണാത്ത മറ്റൊരാൾ അതേ പന്നിയെ തന്നെ ലക്ഷ്യം വെച്ചിരുന്നു. മാർക്കോവ് കാഞ്ചി വലിക്കും മുൻപ് ആ ഭീകരൻ പന്നിക്കുമേൽ ചാടി വീണിരുന്നു. സൈബീരിയൻ വരയൻ കടുവ. മുന്നൂറ്റി അമ്പത് കിലോ ഭാരവും മൂന്നര മീറ്ററോളം നീളവും പത്ത് സെന്റിമീറ്റർ നീളമുള്ള നഖവും കൂർത്ത പല്ലുകളുമുള്ള ഭീകര രാക്ഷസൻ, റഷ്യൻ കാടുകളിലെ രാജാവ്. വരയൻ കടുവയെ കണ്ടപ്പോൾ മാർക്കോവിന് ഭയമല്ല തോന്നിയത്, മറിച്ച് വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളോർത്ത് കണ്ണ് മഞ്ഞളിക്കുകയായിരുന്നു. ഈയൊരു കടുവ മതി തൻ്റെ ജീവിതം തന്നെ മാറിമറിയാൻ എന്ന് മാർക്കോവ് ഒരു നിമിഷം കൊണ്ട് ആലോചിച്ചു പോയി. പിന്നെ ഒട്ടും താമസിച്ചില്ല, തോക്കിൻ്റെ ഉന്നം പന്നിയിൽ നിന്നും കടുവയിലേക്ക് മാറി. വെടിയേറ്റ കടുവ ജീവനും കൊണ്ട് കാട്ടിലേക്കോടി. അവൻ്റെ കാലിലായിരുന്നു വെടിയേറ്റത്. കടുവയെ കിട്ടാത്ത നിരാശയിൽ പന്നിയെ വെടിവെച്ച് പിടിച്ച് മാർക്കോവ് ഗ്രാമത്തിലേക്ക് മടങ്ങി. ഗ്രാമത്തിലെത്തിയ മാർക്കോവ് നടന്ന സംഭവം കൂട്ടുകാരുമായി പങ്കുവച്ചു. എന്നാൽ എല്ലാവരുടെയും പ്രതികരണം ഒന്നായിരുന്നു. നീ അവനെ ഒരു തവണയാണ് കണ്ടതെങ്കിൽ നീ അവനെ കാണും മുൻപ് അവൻ നിന്നെ ഒരു നൂറു തവണ കണ്ടിട്ടുണ്ടാകും. മാത്രവുമല്ല, നീ അവനെ വേദനിപ്പിച്ചു. അതിനു പുറമെ അവൻ്റെ ഇരയെ നീ തട്ടിയെടുത്തു. അതിനാൽ അവൻ നിന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല. അവൻ തീർച്ചയായും നിന്നെ ലക്ഷ്യം വെച്ച് വരും. എല്ലാവരും ഇത് തന്നെയാണ് മാർക്കോവിനോട് പറഞ്ഞത്. അത് മാർക്കോവിനെ തളർത്തി. മാർക്കോവ് ഭയമെന്താണെന്ന് അറിയുവാൻ തുടങ്ങി. അവൻ ഗ്രാമത്തിലെ കൂട്ടുകാരോടും അയൽക്കാരോടും എല്ലാം സഹായം ചോദിച്ചു. എന്നാൽ ആരും മാർക്കോവിനെ സഹായിക്കുവാൻ തയ്യാറായില്ല. കടുവ നിന്റെ മണം പിടിച്ചായിരിക്കും വരിക. അതിനാൽ നീ എവിടെ പോയാലും അവൻ നീ നിൽക്കുന്നയിടത്ത് എത്തും. ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല. അത് ഞങ്ങളുടെ ജീവന് ആപത്താണ്. ഇതായിരുന്നു എല്ലാവരുടെയും മറുപടി. ഭയം കാരണം മാർക്കോവിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ഇതേ സമയം കാട്ടിൽ ആ രാക്ഷസ കടുവ തനിക്ക് വെടിയേറ്റ പ്രദേശം മുഴുവൻ മണം പിടിച്ച് തന്നെ വെടിവെച്ചയാളുടെ മണം തിരിച്ചറിഞ്ഞു. ശേഷം മാർക്കോവിനെ ലക്ഷ്യം വെച്ച് അയാൾ സഞ്ചരിച്ച വഴിയിലൂടെ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടിരുന്നു.
അവൻ മാർക്കോവിൻ്റെ വീട് കണ്ടെത്തി. എന്നാൽ ആ ദിവസം മാർക്കോവ് വീട്ടിൽ ഇല്ലായിരുന്നു. അത് കടുവയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പ്രതികാരദാഹിയായ മുറിവേറ്റ ആ രാക്ഷസൻ വീടിനുള്ളിൽ കയറി മാർക്കോവിൻ്റെ മണമുള്ളതെല്ലാം വലിച്ചു കീറി നശിപ്പിച്ചു. എന്നിട്ടും പക മാറാത്ത ആ രാക്ഷസൻ മാർക്കോവ് വരുന്നതുവരെ അവിടെ കാത്തിരുന്നു, മണിക്കൂറുകളോളം. തൻ്റെ മരണം തൻ്റെ വീട്ടിൽ തന്നെയും കാത്തിരിക്കുന്ന വിവരമറിയാതെ മാർക്കോവ് വീട്ടിലെത്തി. ഒന്ന് തിരിഞ്ഞോടാൻ പോലും മാർക്കോവിന് സാധിച്ചില്ല. തൻ്റെ പക അടങ്ങും വരെ മാർക്കോവിനെ വലിച്ചു കീറുകയായിരുന്നു ആ മുറിവേറ്റ രാക്ഷസൻ. നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് മാർക്കോവിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. കടുവ മാർക്കോവിനെ വലിച്ചിഴച്ച് കാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കാട്ടിലെത്തും മുൻപ് അവൻ മാർക്കോവിനെ ഉപേക്ഷിച്ചിരുന്നു. ഒരുപക്ഷെ വെടിയുണ്ട തറച്ച കാല് വെച്ച് മാർക്കോവിനെ വലിച്ചിഴയ്ക്കാൻ അവന് സാധിക്കാത്തതിനാലായിരിക്കാം. ഇതായിരുന്നു പോലീസിൻ്റെയും ഗ്രാമത്തിലെ ജനങ്ങളുടെയും അഭിപ്രായം. എന്നാൽ യാഥാർത്ഥ്യം അതല്ലായിരുന്നു. താനെന്തിനാ ഇനി കാട്ടിൽ പോയി വേട്ടയാടുന്നത്? ദുർബലരായ മനുഷ്യർ ഉള്ള ഈ ഗ്രാമം പോരെ തനിക്ക്? ഇതായിരുന്നു ആ രാക്ഷസന്റെ ചിന്ത. അവൻ ഗ്രാമത്തിൽ വേട്ടയാരംഭിച്ചു. ജനങ്ങൾ പരിഭ്രാന്തരായി. ആ രാക്ഷസനെ പേടിച്ച് വീടിന് പുറത്തിറങ്ങാൻ പറ്റാതെ ജനങ്ങൾ വലഞ്ഞു. ഇടയ്ക്ക് ചില ആളുകൾ കടുവയെ വെടിവെച്ച് കൊല്ലുവാൻ തോക്കുമായി ഇറങ്ങി. എന്നാൽ ഇറങ്ങിയവരാരും തന്നെ തിരിച്ചു വന്നില്ല. ശേഷം ഗവൺമെന്റ് കടുവയെ പിടികൂടാൻ ഒരു സംഘത്തെ നിയോഗിച്ചു. അവർ ആ രാക്ഷസ കടുവയെക്കുറിച്ച് പഠിക്കുവാനാരംഭിച്ചു. അവൻ്റെ കാൽപ്പാടുകളും സഞ്ചാരപാതയിലെ അടയാളങ്ങളുമെല്ലാം വിശദമായി പഠിച്ച ശേഷം അവർ ഒരു നിഗമനത്തിലെത്തി. ആ രാക്ഷസന്റെ ശരീരത്തിൽ അനേകം വെടിയുണ്ടകൾ തറച്ചിട്ടുണ്ട്. എന്നിട്ടും അവൻ ചത്തില്ല. ആ മുറിവുകൾ കാരണം അവന് ദീർഘദൂരം നടക്കുവാൻ സാധ്യമല്ല. ഏതാണ്ട് നൂറ് മുതൽ നൂറ്റി അൻപത് മീറ്റർ നടക്കുമ്പോഴേക്കും ഒന്ന് വിശ്രമിക്കും. ശേഷമാണ് നടക്കാൻ തുടങ്ങുക. ഇത് മനസ്സിലാക്കിയ സംഘം വേട്ടനായകളെ ഉപയോഗിച്ച് ആ രാക്ഷസനെ പിടികൂടുവാൻ മുന്നോട്ടിറങ്ങി. കാടിനോട് ചേർന്ന ഗ്രാമപ്രദേശത്തായിരുന്നു അവൻ്റെ താമസം. വേട്ടനായകൾ ആ രാക്ഷസന്റെ മണം പിടിച്ച് അവൻ്റെ സമീപത്തെത്തി. എന്നാൽ ആ ഭീകര രാക്ഷസന്റെ സാമീപ്യം മനസ്സിലാക്കിയ വേട്ടനായകൾ പിന്തിരിഞ്ഞോടി. അത് ആ സംഘത്തെ ഭയപ്പെടുത്തി. ഏത് നിമിഷവും തങ്ങൾക്ക് നേരെ ചാടി വീഴുവാൻ പോകുന്ന കടുവയെ ലക്ഷ്യം വെച്ച് തോക്ക് സജ്ജമാക്കി ചുറ്റും നിരീക്ഷിച്ചു. പൊടുന്നനെ സംഘത്തിലൊരാളുടെ നേരെ ആ രാക്ഷസൻ ചാടി വീണു. ഒട്ടും സമയം കളഞ്ഞില്ല. സംഘത്തിലെ മറ്റുള്ളവർ ആ രാക്ഷസനു നേരെ കാഞ്ചി വലിച്ചു.